നമ്മുടെ നാട്ടിൽ ഈ ഒരു റെയ്ഡുകൾ എന്ന് വെച്ചാൽ EDയുടെ ആണെങ്കിലും NIAയുടെ ആണെങ്കിലും ഈ ഒരു റെയ്ഡുകൾ എന്നൊക്കെ പറയുന്നത് കൂടുതലായിട്ടും ഒരു പൊളിറ്റീഷ്യൻസിൻ്റെയൊക്കെ വീട്ടിലേക്കാണെങ്കിലും ആ ഒരു രീതിയിൽ നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ സിനിമാ മേഖലയിലുള്ളവർ വീട്ടിലേക്കാണെങ്കിലും അനധികൃതമായിട്ടുള്ള എന്തെങ്കിലും ഇടപാടുകളോ സ്വത്ത് സമ്പാദനങ്ങളോ ഒക്കെ ഉണ്ട് എന്നൊരു റിപ്പോർട്ടുകളുടെ പുറത്തും അത്തരം രീതിയിലാണ് നമ്മുടെ റെയ്ഡുകൾ നടത്തുന്നത്. ഇപ്പോൾ മഞ്ചേരിയിൽ നിന്ന് SDPI പ്രവർത്തകരുടെ അല്ലെങ്കിൽ ആ ഒരു പൊളിറ്റീഷ്യൻസിൻ്റെ വീടുകളിലേക്ക് NIA raid നടത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ടോ എന്ന് നിലവിൽ ലഭ്യമല്ല. എന്നാലും എന്താ ഇപ്പോൾ ഇങ്ങനെ ഒരു റെയ്ഡ് നടന്നു അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന വിവരം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും ആതിര പറഞ്ഞതുപോലെ SDPI പ്രവർത്തകരുടെ വീടുകളിലാണ് ഇന്ന് പുലർച്ചെ 3-4 മണിയോടടുപ്പിച്ച് NIA സംഘം എത്തുകയും NIA raid നടത്തുകയും ചെയ്തത്. അതിൽ നിന്ന് നാലോളം ആളുകളെ, എന്താണ് SDPI പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. റിഷാദ്, ഖാലിദ്, സെയ്ദലവി, ഷിഹാബ് തുടങ്ങിയ ആളുകളെയാണ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. മറ്റൊരു SDPI പ്രവർത്തകനായിട്ടുള്ള ഷംനാദിന്റെ വീട്ടിൽ NIAയുടെ റെയ്ഡ് നടന്നിരുന്നു. അദ്ദേഹത്തെയും കസ്റ്റഡിയിലെടുത്തു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അതായത് SDPI ആയി ബന്ധപ്പെട്ട് നിലവിൽ അതൊരു തീവ്രവാദ സംബന്ധമായ ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. ഇവർക്ക് വന്ന ഫണ്ടിങ്ങുകൾ കൃത്യമായി അന്വേഷിക്കേണ്ടതുണ്ട്. നിരോധിത സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടുമായിട്ട് SDPIക്ക് ബന്ധമുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമാണ് SDPI എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്നായിരുന്നു ED പറഞ്ഞിരുന്നത്. ED അതിൽ നിന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇവർ നടത്തിയിട്ടുള്ള ഫണ്ടിങ്ങുമായി ബന്ധപ്പെട്ട വളരെ കൃത്യമായ ചില കാര്യങ്ങൾ ED പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ED പറഞ്ഞത് വിദേശ രാജ്യങ്ങളിൽ ഈ പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടിയിട്ട് പ്രത്യേക ഫണ്ടിങ്, അതുപോലെ തന്നെ SDPIക്ക് വേണ്ടിയിട്ട് പ്രത്യേക ഫണ്ടിങ്, ഇതൊക്കെ തന്നെ അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ SDPIയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മുഴുവൻ ഫണ്ടിങ്ങും നിയന്ത്രിച്ചിരുന്നത് പോപ്പുലർ ഫ്രണ്ടാണെന്നും പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് തന്നെ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാവായിട്ടുള്ള റൌഫാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് എന്നും കൂടെ ED ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ചു മുമ്പാണ് SDPIയുടെ ദേശീയ പ്രസിഡന്റിനെ ED arrest ചെയ്യുന്നത്. SDPIയുടെ പ്രസിഡന്റിനെ എന്തിന് അറസ്റ്റ് ചെയ്തു എന്ന് ചോദിക്കുമ്പോഴാണ് പറയുന്നത് ഈ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട ഫണ്ടിങ്ങുകൾ മുഴുവൻ ഈ റൌഫും CA റൌഫും അതുപോലെ തന്നെ SDPIയുടെ ദേശീയ പ്രസിഡന്റും കൂടെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത് എന്നാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ പിടിക്കുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിനു ശേഷം കൂടുതൽ വിവരങ്ങൾ ഈ പറയുന്നത് പോലെ EDക്ക് കിട്ടുകയും അതിന്റെ പുറത്ത് ഒരുപാട് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വ്യാപകമായ റെയ്ഡായിരുന്നു ED കേരളത്തിൽ നടത്തിയത്
ഈ SDPI പ്രവർത്തകരുടെ നേതൃത്വം.
വീടുകളിൽ. അതെ, SDPI പ്രവർത്തകരുടെ വീടുകളിൽ ED വ്യാപകമായിട്ട് റെയ്ഡ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് പുറത്തു വന്ന വിവരങ്ങൾ പലതും ഞെട്ടിക്കുന്നതാണ്. കാരണം ഭീകരവാദ പ്രവർത്തനത്തിന് വേണ്ടി ഫണ്ട് റൈസ് ചെയ്തു, അത് പരസ്പരം ഉപയോഗിച്ചു. ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമാണ് SDPI. SDPIയും പോപ്പുലർ ഫ്രണ്ടും തമ്മിൽ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. ശരീഅത്ത് നിയമം നടപ്പിലാക്കാനും ജിഹാദ് നടപ്പിലാക്കാനുമാണ് രണ്ട് സംഘടനകളും ശ്രമിച്ചത്. അതിൽ സംഘടന എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കപ്പെട്ടത്. പക്ഷേ SDPI രാഷ്ട്രീയ പാർട്ടി ആയതിനാൽ SDPIക്ക് നിരോധിക്കണമെങ്കിൽ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നിരോധിക്കേണ്ടത്. അതിന് ചില പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പാർട്ടി, അതായത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഇന്ത്യയിൽ കൊടുക്കുന്ന ചില സുരക്ഷിതത്വമായ ചില മാനദണ്ഡങ്ങളുണ്ട്. ആ ഒരു സുരക്ഷിത മാനദണ്ഡങ്ങളിലാണ് ഇപ്പോഴും SDPI കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ SDPIയെ നിരോധിക്കും എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വാർത്തകൾ മുഴുവൻ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ EDയുടെ റെയ്ഡ് കഴിഞ്ഞതിന് ശേഷം ഒരു കുറച്ച് സമയം ഒരു മൗനമായിരുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയാത്ത ഒരു മൗനം ഉണ്ടായിരുന്നു. പെട്ടെന്നാണ് NIA ഈ കേസിലേക്ക് ഇടപെടുന്നത്. NIA ഇതുവരെ ഈ SDPI പ്രവർത്തകരുമായി ബന്ധപ്പെട്ട കേസുകളിൽ നിലവിൽ ഇടപെട്ടിരുന്നില്ല. പക്ഷേ പൊടുന്നനെ NIA കൂടി ഈ കേസിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ പലവിധ മാനങ്ങൾ നമ്മൾ അതിൽ കാണേണ്ടതുണ്ട്.
അതെ,
ഇത് ഏത് കേസിന്റെ പുറത്താണ് ഇപ്പോൾ NIA ഇത്തരത്തിലൊരു ഇടപെടൽ നടത്തിയിരിക്കുന്നത് എന്ന് അവർ വ്യക്തമാക്കിയിട്ടില്ല. ഇപ്പോൾ ഈ പറയുന്ന 4 SDPIയുടെ പ്രവർത്തകർ, അതിൽ ഒന്ന് SDPIയുടെ എന്താണ് ബ്രാഞ്ചിന്റെ പ്രസിഡന്റാണ് ഒരാൾ, അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാൾ. ബാക്കിയുള്ള ആളുകൾ ഇതിലൊക്കെ അനുഭാവികളോ പ്രവർത്തകരോ ആണ്. വേറൊരാളെന്ന് പറയുന്നത് പിന്നെ സ്വർണ്ണപ്പണിക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇവരെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് വീട്ടുകാരോട് പറഞ്ഞത് ഒരു കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുന്നു, കൂടുതൽ വിവരങ്ങൾ പുറത്തു പറയാൻ കഴിയില്ല എന്നാണ് NIA പറഞ്ഞിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച്, നമുക്ക് കിട്ടിയ സോഴ്സുകളിൽ നിന്ന് മനസ്സിലാക്കുന്നതനുസരിച്ച് ഇത് പാലക്കാട് രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു അന്വേഷണം മുന്നോട്ട് പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. BJPയുടെ നേതാവായിട്ടുള്ള അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെ വീട്ടിൽ കയറി വധിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരായിരുന്നു, SDPI popular front പ്രവർത്തകരായിരുന്നു പുറകിലുണ്ടായിരുന്നത്. അപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ടാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അതിൽ കൂടുതൽ കാര്യങ്ങളുണ്ട്. കാരണം ഒരു കേസിന്റെ ലേബലിൽ ഇവരെ അറസ്റ്റ് ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട് SDPI fund പിന്നെ റൈസ് ചെയ്യുന്ന ചില കാര്യങ്ങളെപ്പറ്റി കൃത്യമായി NIAക്ക് ചില വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതിൽ സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു അറസ്റ്റ് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. കാരണം പല എയർപോർട്ടുകൾ വഴിയും സ്വർണം കടത്തുകയും ആ സ്വർണം എന്താണ് ഈ വിറ്റിട്ട് ലാഭമുണ്ടാക്കുകയും അത് ഈ SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും പ്രവർത്തനങ്ങൾക്ക് ജിഹാദ്, ഇന്റേണൽ ജിഹാദ് എന്നൊരു വാക്കാണ് ഉപയോഗിക്കുന്നത്. ആ ഇന്റേണൽ ജിഹാദ് നടപ്പിലാക്കാൻ വേണ്ടി ഈ പണം അവർ ഉപയോഗിച്ചു എന്നുള്ളതാണ് EDയുടെ കുറ്റപത്രത്തിൽ പറയുന്നത്.
ഇപ്പോൾ ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് മഞ്ചേരിയിൽ നിന്നാണ്. അപ്പോൾ അവരുടെ വീടുകളിൽ നിന്ന് തന്നെയാണ് ഈ ഒരു രീതിയിലുള്ള റെയ്ഡുകളൊക്കെ നടന്നിട്ടുള്ളത്. നമുക്ക് കൃത്യമായി അറിയാവുന്ന ഒരു വിമാനത്താവളമാണ് കരിപ്പൂർ വിമാനത്താവളം. ആ ഒരു രീതിയിൽ എന്ന് വെച്ചാൽ അവിടുന്ന് പിടിച്ചിട്ടുള്ള ആ ഒരു ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പോലെ ഈ കള്ളക്കടത്താണെങ്കിലും ഈ സ്വർണ്ണ ഇടപാടുകളാണ് എങ്കിലും ഏറ്റവും കൂടുതൽ പിടിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു രീതിയിലേക്ക് ഇവർക്ക് ഈ ഒരു ഫണ്ടിങ്ങോ അല്ലെങ്കിൽ ഈ അനധികൃതമായി പല രീതിയിൽ ഈ പറഞ്ഞ സ്വർണമോ അല്ലെങ്കിൽ പണമോ ഒക്കെ വന്നു ചേർന്നിട്ടുണ്ടാകും. അല്ലെങ്കിൽ അതിന്റെ കൃത്യമായിട്ടുള്ള ഒരു തെളിവുകളോ അല്ലെങ്കിൽ ഇൻഫോർമേഷൻസിന്റെയോ അടിസ്ഥാനത്തിലായിരിക്കാം ഈ ഒരു 3 മണി 4 മണി സമയത്തൊക്കെ രാവിലെ ചെന്നിട്ട് ആ ഒരു റെയ്ഡിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തതെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാവുന്നതേ ഉള്ളൂ.
തീർച്ചയായിട്ടും അത് കരിപ്പൂർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾ ഇവിടെ ഉണ്ടായതാണ്. ADGP MR രാജ്കുമാറുമായി ബന്ധപ്പെട്ട് KT Jaleel ഉയർത്തിയിട്ടുള്ള പല, ക്ഷമിക്കണം, PV Anwar ഉയർത്തിയിട്ടുള്ള പല പരാമർശങ്ങളും പിന്നെ ആരോപണങ്ങളും ഗുരുതരമാണ്. ഡാൻസാഫുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ ഈ പറയുന്ന സ്വർണം പിടിച്ചു, സ്വർണം പിടിച്ചിട്ട് തട്ടിപ്പ് സ്വർണ്ണം, ആ പിടിക്കുന്ന സ്വർണം തന്നെ എന്ത് ചെയ്തിട്ടുണ്ട് ഇവർ വിറ്റ് കാശാക്കുന്നു എന്നുള്ള തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ്. ചേസ് ചെയ്ത് പിടിച്ച് വിറ്റ് കാശാക്കുന്നു എന്നാണ് ഈ പറയുന്നത് പോലെ PV Anwar അന്ന് പറഞ്ഞത്. അപ്പോൾ അതും ഇതൊക്കെ നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. കാരണം ഇത്തരത്തിൽ വരുന്ന ഈ സ്വർണങ്ങൾ എങ്ങനെയാണ് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നത് എന്ന തരത്തിലാണ് ഇപ്പോൾ NIAയുടെ വളരെ കൃത്യമായ ഒരു അന്വേഷണം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ 4 പേരെ പിടിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തിനാണ് ഈ 4 പേരെ, അതായത് അത്ര അപ്രസക്തരായിട്ടുള്ള 4 പേരെയാണല്ലോ പിടിച്ചത് എന്ന് വിചാരിക്കും.
അതെ.
പക്ഷേ അല്ല, ഇത്തരത്തിലുള്ള സംഘടനകൾ ചെയ്യുന്നത് പെട്ടെന്ന് സമൂഹത്തിന്റെ മുന്നിലേക്ക് എത്തിപ്പെടാത്ത ആളുകളെ എന്താണ് വളരെ രഹസ്യമായ ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇവർ ഏർപ്പെടുത്തിയിരിക്കും.
അതെ.
അവരിലൂടെയാണ് കാര്യങ്ങൾ പോവുക. മുഖമായി നിൽക്കുന്ന ആളുകൾ ചില ഫണ്ടിങ്ങും കാര്യങ്ങളും ഒക്കെ മാത്രമാണ് നിയന്ത്രിക്കുകയുള്ളൂ. പക്ഷെ അതിൽ കൂടുതൽ പ്രവർത്തനങ്ങൾ ഇത്തരം ആളുകളെ കൊണ്ടാണ് ചെയ്യിക്കുക.
അതെ.
കാരണം അവരെ പെട്ടെന്ന് പിടിക്കാനും കിട്ടില്ല. ഒരു കേവലം ഒരു SDPIയുടെ ഒരു ബ്രാഞ്ച് പ്രസിഡന്റിനെ കൊണ്ട് എന്ത് ചെയ്യും എന്നുള്ള നിലപാടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം ആളുകളെ കൊണ്ട് ഇവർ ഈ കാര്യങ്ങൾ ചെയ്യിക്കുന്നത്. പക്ഷേ കേന്ദ്ര ഇന്റലിജൻസും NIAയും EDയും ഒക്കെ എത്രത്തോളം ഗ്രാസ് റൂട്ട് ലെവലിൽ പ്രവർത്തനം നടത്തിയിട്ടാണ് ഇത്തരം ആളുകളെ അറസ്റ്റ് ചെയ്യുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്.
അതെ.
അപ്പോൾ ഇവരെ കൃത്യമായി പിടിച്ചിട്ടുണ്ട്. രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ അറസ്റ്റ് ചെയ്യുന്ന സമയത്തും NIAയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ കൂടുതലായി അന്വേഷിക്കുക, ഏതൊക്കെ നേതാക്കന്മാർ ഇതിൽ പെട്ടിട്ടുണ്ട്, ആരൊക്കെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യിപ്പിച്ചിട്ടുള്ളത്, ഇവർ കേരളത്തിൽ നടത്തിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷവും സത്യസരണിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ഒരു എന്താണ് വിവരങ്ങൾ ഇവർക്ക് കിട്ടേണ്ടതുണ്ട് തുടങ്ങി പല കാര്യങ്ങളുണ്ട്. പൊതുവിൽ രാജ്യത്തിന്റെ പല ഭാഗത്തായിട്ട് ഇനി NIAയുടെ റെയ്ഡുകൾ നടക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ EDയുടെ റെയ്ഡിന് ശേഷം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും ധനകാര്യ മന്ത്രാലയവും ഒക്കെ വളരെ കൃത്യമായി ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയും SDPI ഒരു നിരോധനത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ SDPIയെ പൂട്ടാൻ കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണ് ഇപ്പോൾ ഈ ഒരു റെയ്ഡിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. വളരെ അടുത്ത ദിവസങ്ങളിൽ തന്നെ തുടർച്ചയായ റെയ്ഡുകൾ ഉണ്ടാവുകയും അതിന്റെ തുടർ നടപടി സ്വീകരിക്കപ്പെടുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റിപ്പോർട്ട് നൽകുന്നത് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോവുകയും ചെയ്യും എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്.